നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അഗ്നിപരീക്ഷ ആയിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു കുരുക്ഷേത്ര യുദ്ധം പോലെയൊക്കെ അതിന് സമാനമായ രീതിയിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ CONGRESS\\ അഭിമുഖീകരിച്ചത്. അതിന് പല കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാന കാരണം അവരുടെ കുത്തക, അതായത് 10-36 വർഷത്തോളം കോൺഗ്രസിൻ്റെ കോട്ട എന്നറിയപ്പെട്ടിരുന്ന ആര്യാടൻ മുഹമ്മദ് എന്ന കോൺഗ്രസിൻ്റെ കരുത്തനായ നേതാവ് കൈപ്പിടിയിൽ ഒതുക്കി വച്ചിരുന്ന ഒരു മണ്ഡലം കഴിഞ്ഞ 2 ടേമായിട്ട്, അതായത് 9 വർഷത്തോളമായിട്ട് LDF പക്ഷത്തേക്ക് ചായുകയായിരുന്നു. ഒരു ഇടത് സ്വതന്ത്രനാണ് അത് കോൺഗ്രസിൽ നിന്നും പിടിച്ചെടുത്തത് എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു ആശങ്കയുണ്ടാക്കിയ കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് തിരിച്ചു പിടിക്കുക എന്നത് അവർക്കൊരു ജീവൻ മരണ പോരാട്ടം തന്നെയായിരുന്നു. മറ്റൊരു കാര്യം, 2026-ൽ സംഭവിക്കാൻ പോകുന്ന, വരാൻ പോകുന്ന, നടക്കാൻ പോകുന്ന ഒരു മെയിൻ തെരഞ്ഞെടുപ്പ്, ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. ആ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു വലിയ അഗ്നിപരീക്ഷയാണ്. കാരണം 10 വർഷത്തോളമായിട്ട്, ഇപ്പോൾ 9 വർഷമായി, ആ ടേം ആകുമ്പോഴേക്കും 10 വർഷമാകും കോൺഗ്രസിന് കേരളത്തിൽ ഭരണം നഷ്ടപ്പെട്ടിട്ട്, അല്ലെങ്കിൽ UDFന് കേരളത്തിൽ ഭരണം നഷ്ടപ്പെട്ടിട്ട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു ടേം കൂടി ഭരണമില്ലാതെ നിലനിൽക്കുക കോൺഗ്രസിനും അതിൻ്റെ UDFിലെ കക്ഷികൾക്കും അസാധ്യമായ കാര്യമാണ്. അതുകൊണ്ട് എല്ലാ കക്ഷികളും, അതായത് UDFിലെ എല്ലാ ഘടകകക്ഷികളും ചേർന്നുകൊണ്ട് ഒരു തീരുമാനത്തിലെത്തി, നിലമ്പൂര് എന്തു വിധേനയും വിട്ടുകൊടുക്കാൻ പാടില്ല, പിടിച്ചെടുക്കണം. അങ്ങനെ ആര്യാടൻ ഷൗക്കത്ത് എന്ന നേരത്തെ പറഞ്ഞ ആര്യാടൻ മുഹമ്മദിൻ്റെ പുത്രൻ വീണ്ടും മത്സരക്കളത്തിലേക്ക് കച്ചയണിഞ്ഞ് ഇറങ്ങിയപ്പോൾ UDFിലെ ഘടകകക്ഷികളും UDFിലെ നേതാക്കളും എല്ലാവരും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി ഒരുമിച്ച് എണ്ണയിട്ട ചക്രം പോലെ അങ്ങനെ ഒരുമിച്ചുള്ള പ്രവർത്തനം, വീട് വീടാന്തരം കയറി ഇറങ്ങാനായിട്ട് നേതാക്കൾ പോലും എത്തി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കേരളത്തിൻ്റെ അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തുമൊക്കെയുള്ള നേതാക്കൾ നിലമ്പൂരിലെ ഓരോ വീടുകളിലും കയറിയിറങ്ങി വോട്ടുകൾ തങ്ങൾക്ക് വേണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അതിൻ്റെ വരാൻ പോകുന്ന ഇനി വീണ്ടും LDF വന്നാലുണ്ടാകുന്ന വിപത്തുകളെക്കുറിച്ചൊക്കെ വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കുക കൂടി ചെയ്തപ്പോൾ അവിടെ ഒരു വലിയ വിജയം കോൺഗ്രസിന് ലഭിച്ചു, അല്ലെങ്കിൽ UDFിന് ലഭിച്ചു എന്നൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ആര്യാടൻ ഷൗക്കത്ത് വീണ്ടും വിജയിച്ചപ്പോൾ അത് മുസ്ലിം ലീഗിൻ്റെയൊക്കെ ശക്തമായ പിന്തുണയോടുകൂടിയാണ് ആര്യാടൻ ഷൗക്കത്ത് അവിടെ വിജയിച്ചത്. അവിടെ വിജയിച്ചു കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ഉയർന്നു വന്ന പേര് അവിടുത്തെ, അതായത് കോൺഗ്രസിൻ്റെ ലീഡർ എന്ന് വരെ വിശേഷിപ്പിച്ച ആള്, ക്യാപ്റ്റൻ, ഇതിൻ്റെ ക്യാപ്റ്റൻ, തിരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ ക്യാപ്റ്റൻ എന്നൊക്കെ വിശേഷിപ്പിച്ച വ്യക്തി മറ്റാരുമായിരുന്നില്ല, പ്രതിപക്ഷ നേതാവ് VD സതീശനെയായിരുന്നു ആളുകൾ അത്തരത്തിൽ, മാധ്യമങ്ങൾ അത്തരത്തിൽ വിശേഷണങ്ങൾ നൽകി വലിയ ബഹുമതികൾ അദ്ദേഹത്തിന് ചാർത്തിക്കൊടുത്തത്. എന്നാൽ VD Satheesan പറഞ്ഞത് ഇത് ഒരൊറ്റപ്പെട്ട വിജയമല്ല, ഇത് UDFിൻ്റെ കൂട്ടായ യത്നത്തിൻ്റെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടുണ്ടായ വിജയമാണ്, അതുകൊണ്ട് ടീം UDFിനാണ് ഇതിൻ്റെ ക്രെഡിറ്റ് എന്നാണ്. എന്നാൽ മാധ്യമങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അവർ ലീഡർ എന്ന വിശേഷണം, പുതിയ നവ ലീഡർ, കോൺഗ്രസിൻ്റെ നവ ലീഡർ എന്നുള്ള ഒരു സവിശേഷമായ ഒരു പദവി അദ്ദേഹത്തിന് ചാർത്തിക്കൊടുത്തു. ഇത് ഒരിക്കലും സുഖിക്കാതെ വന്ന ചില ആളുകൾ കേരളത്തിൽ ഇപ്പോഴുമുണ്ട് എന്നുള്ളതിൽ യാതൊരു പിന്നെ സംശയവുമില്ല. അതിലേറ്റവും പ്രധാനി നേരത്തെ പ്രതിപക്ഷ നേതാവ്, ഇനി വീണ്ടും ഒരിക്കൽ കൂടി ഭരണം ഉണ്ടാകുമ്പോൾ അവിടെ മുഖ്യമന്ത്രി ആകാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ഒരാളായ രമേശ് ചെന്നിത്തല തന്നെയാണ്. രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനങ്ങളൊക്കെ നിറഞ്ഞു നിന്നത് എന്തിനാണ് നിങ്ങൾ വി.ഡി. സതീശനെ ക്യാപ്റ്റൻ എന്ന പദവി വിശേഷം നൽകിയത്? ഞാൻ എത്രയോ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഞാൻ മിന്നുന്ന വിജയം പ്രകടനം, അല്ലെങ്കിൽ ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ എത്രയോ ഉപതെരഞ്ഞെടുപ്പുകൾ ഞാൻ CONGRESS UDF ജയിച്ചിട്ടുണ്ട്. അന്നൊന്നും നിങ്ങൾ എനിക്ക് ഒരു അംഗം, അതായത് ഒരു സൈനികൻ എന്നുള്ള ഒരു പദവി പോലും നൽകിയില്ല. ഇപ്പോൾ ഇതാ ഒരു ഉപതെരഞ്ഞെടുപ്പ് വിജയിച്ചപ്പോൾ വി.ഡി. സതീശനെ നിങ്ങൾ ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് ശരിക്കും പറഞ്ഞാൽ രമേശ് ചെന്നിത്തല ഉള്ളിൽ തട്ടി നടത്തിയ ഒരു പ്രഖ്യാപനമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ UDF ജയിച്ചാൽ തനിക്കും മുഖ്യമന്ത്രിയാകണം എന്നുള്ള ഒരു കാൽക്കുലേഷനിലാണ് വി.ഡി. സതീശൻ, സോറി, രമേശ് ചെന്നിത്തല മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വി.ഡി. സതീശനെ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ തൻ്റെ സ്ഥാനം നഷ്ടമാകും എന്ന്, അല്ലെങ്കിൽ അതിൻ്റെ ഏഴ് അയൽവക്കത്ത് പോലും എത്തില്ല, മുഖ്യമന്ത്രി കസേരയുടെ ഏഴ് അയൽവക്കത്തേക്ക് പോലും തന്നെ അടുപ്പിക്കില്ല എന്നുള്ള ചില സംശയങ്ങളൊക്കെ രമേശ് ചെന്നിത്തലയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ് ഈ കഴിഞ്ഞ ദിവസം ഉയർന്ന ചില പരിദേവനങ്ങളിലൂടെ വ്യക്തമാകുന്നത്. എന്തായാലും ഈ പരിദേവനങ്ങൾ വലിയ തോതിൽ ഇപ്പോൾ ചർച്ചയായി മാറുകയാണ്. അതിന് പിന്നാലെ തന്നെ വി.ഡി. സതീശൻ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത് എന്നെ ക്യാപ്റ്റൻ, അല്ലെങ്കിൽ ഞാൻ ക്യാപ്റ്റനാണ് എങ്കിൽ, UDFൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ക്യാപ്റ്റനാണ് എങ്കിൽ പിന്നെ രമേശ് ചെന്നിത്തല അതിൻ്റെ മേജറാണ് എന്ന് പറഞ്ഞുകൊണ്ട് രമേശ് ചെന്നിത്തലയെ തണുപ്പിക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തി നോക്കി. എങ്കിലും രമേശ് ചെന്നിത്തല അടങ്ങിയിരിക്കും എന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹം മുസ്ലിം ലീഗുമായിട്ടൊക്കെ വലിയ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗുമായിട്ട് വലിയ അടുപ്പം വീണ്ടും ഉണ്ടാക്കിയെടുത്ത് അധികാരത്തിലേക്ക് എത്താനുള്ള ഒരു ചില കുറുക്ക് വഴികളിലൂടെ നീങ്ങുകയാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല. മാത്രമല്ല, PV Anwar വിഷയത്തിൽ രമേശ് ചെന്നിത്തല പറഞ്ഞ നിലപാടിനോട് ഘടകവിരുദ്ധമായ നിലപാടാണ് വി.ഡി. സതീശൻ എടുത്തത്. അതായത് രമേശ് ചെന്നിത്തല പറഞ്ഞത് PV അൻവറിനെ UDFിലേക്ക് കൊണ്ടുവരണമെന്നാണ്. അതിന് കൂട്ടുനിന്നത് അന്ന് പിന്നെ മുസ്ലിം ലീഗ് നേതാവായ VK കുഞ്ഞാലിക്കുട്ടിയായിരുന്നു. ഇവർ തമ്മിലുള്ള ഒരു ബാന്ധവം, ഇവർ തമ്മിലുള്ള ഒരു ഐക്യം കൊണ്ട് അങ്ങനെ രണ്ടുപേരും ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നു. പക്ഷേ വി.ഡി. സതീശനാകട്ടെ കട്ടയ്ക്ക് പറഞ്ഞത് ഇനി ഒരു കാരണവശാലും PV അൻവറിനെ UDFിലേക്ക് അടുപ്പിക്കില്ല എന്നാണ്. ഇന്നാണെങ്കിൽ UDFിൻ്റെ നിർണായകമായ ഒരു യോഗം നടക്കുകയാണ്. അതിൽ ഏകദേശം PV അൻവറിനെ UDFിലേക്ക് കടക്കുമോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമാകും എന്നുള്ളതാണ്. എന്നാൽ പുറത്തറിയാൻ കഴിയുന്ന, ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം ഈ ചർച്ചയിൽ, ഈ UDF യോഗത്തിൽ ഒരു കാരണവശാലും PV Anwar ഒരു വിഷയമാകില്ല. അജണ്ടയിൽ PV അൻവറിൻ്റെ വിഷയം പോലും ഉണ്ടാകില്ല. മറിച്ച് നിലമ്പൂർ തെരഞ്ഞെടുപ്പിലെ വിജയത്തെക്കുറിച്ച് അവലോകനമായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. അതായത് വരാൻ പോകുന്ന 2026-ൽ നടക്കാൻ പോകുന്ന മെയ് 26 മെയ്യിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ ഈ സെപ്റ്റംബറിൽ നടക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഒക്ടോബറിൽ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുമായിരിക്കും ഈ അജണ്ടയുടെ മുഖ്യ വിഷയം. ഇപ്പോൾ നിലമ്പൂരിൽ എങ്ങനെ പ്രവർത്തിച്ചു അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം എന്നുള്ള നിർദ്ദേശമായിരിക്കും ഹൈക്കമാൻഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുക. അതേ നിർദ്ദേശങ്ങൾ തന്നെ KPCC പ്രസിഡന്റും അതുപോലെ തന്നെ UDF ചെയർമാനും മറ്റ് അംഗങ്ങളോട് പങ്കുവയ്ക്കും. അത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് മാത്രമേ കടക്കാൻ സാധ്യതയുള്ളൂ. എന്നാൽ ഈ വിവാദങ്ങൾക്ക്, ഈ പരാമർശങ്ങൾക്ക്, ഇത്തരത്തിലുള്ള ചർച്ചകൾക്ക് കടിഞ്ഞാണിടണം എന്നും UDF വേദിയിൽ ഒരു ചർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് രമേശ് ചെന്നിത്തലയും വി.ഡി. സതീശനും പരസ്പരം വിഴുപ്പലക്കി ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയം അത് നഷ്ടപ്പെടുത്തരുത്, അതിന് കളങ്കമുണ്ടാക്കരുത്, നിറം കെടുത്തരുത് എന്നൊക്കെയുള്ള വിലയിരുത്തലുകളായിരിക്കും ഈ UDF യോഗത്തിൽ പ്രധാനമായും ഉണ്ടാവുക എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം.